Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ അടിപൊളി ഡോക്ടർ പറഞ്ഞൊരു ടിപ്സാണ്. അത് ചെയ്തിട്ട് ഡോക്ടർ യൂട്യൂബിനകത്ത് കാണിക്കുന്ന ഒരു ടിപ്സാണ്. അത് ചെയ്തിട്ട് എൻ്റെ ഒരു കൂട്ടുകാരിക്ക് പൊള്ളിയ പാടും കറുത്ത പാടും എല്ലാം മാറിയിട്ടുണ്ട്. അപ്പം അവൾ എനിക്ക് കമൻറ്റ് ചെയ്തെടി, ആ ഒരു വീഡിയോ അടിപൊളിയാണ്, നീ ഒന്ന് അത് ഇടാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് അറിവ് നേടി തരുന്നത് കേട്ടോ. അപ്പം ഞാനും അത് മേടിക്കുന്നുണ്ട്. എൻ്റെ ദേ ഇവിടെ അന്ന് കടുക് വറുത്ത് വീണപ്പോഴത്തേക്കും കടുക് പൊട്ടിത്തെറിച്ച് ഇവിടെ പൊള്ളിയായിരുന്നു. അപ്പം നമുക്കതും പിന്നെ വലിയ ഭംഗിയുള്ള മോന്തയൊന്നും അല്ലല്ലോ, ഈ കുത്തുകുത്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറിക്കോളുമല്ലോ. അപ്പോൾ അതെല്ലാം മാറാനുള്ള ടിപ്സാണ്. പിന്നെ ആണുങ്ങൾക്ക് ചിലവർക്ക് ഇവിടെയൊക്കെ കറുപ്പ് വീഴത്തില്ലേ, അതൊരിക്കലും മാറത്തില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലിവർ കംപ്ലൈൻ്റ് ഉള്ളവർക്ക് മാത്രമാണ്. അയ്യോ, ഞാൻ ചോമ്പയ്ക്ക് തൊടുന്നില്ല. ലിവർ ഇത് കണ്ട, ലിവർ കംപ്ലൈൻ്റ് ഉള്ളവർക്ക് മാത്രമാണ് അങ്ങനെ കറുപ്പ് വീഴുന്നത്. അത് മാറത്തില്ലെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. കരിമംഗല്യം പോകാനുള്ള അടുത്ത ഒരു ടിപ്സാണിത് കേട്ടോ. സൂപ്പർ ടിപ്സാണ്. എല്ലാവരും യൂസ് ചെയ്ത് നോക്കിയിട്ട് എന്നെ ചീത്ത വിളിച്ചു. ശരിയായില്ലെന്നുണ്ടെങ്കിൽ ഒരു മാസം ട്രൈ ചെയ്തിട്ട് കേട്ടല്ലോ, എന്നിട്ട് എന്നെ ചീത്ത വിളിച്ചോ, ഞാൻ ഗ്യാരണ്ടി പറയുവാണ്. അവർക്ക് കരിമംഗല്യം ഉണ്ടായിരുന്ന ഈ പറഞ്ഞ പാർട്ടിക്ക് അവരുടെ അതെല്ലാം മാറി, പൊള്ളിയ പാട് മാറി, കറുത്ത കുത്തുകൾ മാറി, എല്ലാം മാറി, അവർ സുന്ദരിക്കുട്ടിയായെന്ന് പറഞ്ഞു. അപ്പം ധൈര്യമായിട്ട് ഞാൻ ഇട്ടോളാൻ പറഞ്ഞു ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോ ആയതുകൊണ്ട് എല്ലാവരും കാണണം. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, എൻ്റെ പാചകം മൊത്തം ഞാനിന്ന് കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് ടിപ്സ് കേട്ടോ. അല്ലാണ്ട് എന്നെ ആരും വടിയെടുത്ത് ഇതാ വടി വിടണ്ടോ, വടിയെടുത്ത് അടിക്കാനൊന്നും വന്നേക്കല്ല. പാചകം എന്നാ കരിമംഗല്യത്തിൻ്റെ ടിപ്സ് കാണാൻ വന്നിരുന്ന ഞങ്ങൾ പാചകം കാണേണ്ട അവസ്ഥയെന്ന് പറയല്ലേ പ്ലീസ്. കാരണം പാചകം കഴിച്ചെങ്കിൽ വെച്ചെങ്കിലേ നമുക്ക് വായിക്കാത്തോട്ടെല്ലാം ചെല്ലത്തുള്ളൂ. അതല്ലേ ഫസ്റ്റ് ഇത് കൊടുക്കണ്ടേ നമ്മൾ. കാരണം പാചകമൊന്നും ചെയ്യാതെ ഉള്ളിലോട്ടൊന്നും കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഏത് ടിപ്സും ചെയ്താലും ഒന്നും പോകത്തില്ല, ചത്ത് കിടക്കും, അത്രയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടാട്ടോ എൻ്റെ സഹോദരിമാരെ സഹോദരങ്ങളെ എല്ലാവരോടും ഞാൻ പറയാണ്, എല്ലാവരും കാണണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം ഞാൻ രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞു. നമുക്ക് രാവിലെ എന്നാ പരിപാടി? നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, നമ്മുടെ കറികൾ വെക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അടുത്തതെന്നാന്ന് ഇന്നലെ രാത്രിയിലേ നമ്മൾ ചിന്തിച്ച് കിടക്കും അല്ലേ? ശരിയല്ലേ പറഞ്ഞത്? അപ്പം നമ്മൾ ഇന്ന് ദോശയ്ക്ക് അരി ഉഴുന്ന് അരച്ച് വെച്ചാൽ തന്നെ നമുക്ക് വലിയൊരാശ്വാസം അല്ലേ? മാറി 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 അതങ്ങ് ഉണ്ടാക്കാലോ. തിന്നുന്നവര് തിന്നും, തിന്നാത്തവര് തിന്നത്തില്ല. എന്നെടുക്കാനാ, എന്താ ഉണ്ടാക്കണ്ടേ നമുക്ക് തന്നെ പ്രാന്ത് പിടിക്കും അല്ലേ? പിന്നെ ദോശ കടലക്കറി നമ്മൾ ഉണ്ടാക്കി വെച്ചത് ഉണ്ട്. കടലക്കറിയാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം കുളി കഴിഞ്ഞാൽ തന്നെ വലിയൊരു പണി കഴിഞ്ഞു. മീൻ ഇന്നലെ വൈകിട്ട് അയല കിട്ടിയായിരുന്നേ. അപ്പൊ അയല എടുത്ത് ചേട്ടൻ വെട്ടിക്കൊണ്ടായിരുന്നു അത് വന്നത്. അപ്പൊ ഞാനത് കഴുകി കഷ്ണിച്ച് ഫ്രീസറിനകത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പൊ നമുക്ക് ഇന്ന് ഇതിന്റെ കഴിഞ്ഞിട്ട് ഞാൻ പറയാം അടുത്ത പരിപാടികൾ എന്നൊക്കെയാണ്. അപ്പൊ ഇപ്പൊ ദോശ ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം. ചോറ് കുക്കറിനകത്താക്കി വെച്ചിട്ടുണ്ട്. വലിയൊരു പണി കഴിഞ്ഞു, ശരിയല്ലേ? അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അടുത്ത പറയാം കേട്ടല്ലോ.
നമ്മുടെ അയില മാങ്ങയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ ഇതാ 2 ചുമന്നുള്ളി, രണ്ടെന്നൊന്നും ഇല്ല കേട്ടോ, ഇഷ്ടമുള്ളത്രയും ചുമന്നുള്ളിയൊക്കെ ഇടാം. പിന്നെ നമുക്ക് അത്രേ എടുത്തുള്ളൂ, അതുകൊണ്ട് അത്ര ഇട്ടു. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി ഒരു 4-5 സ്പൂൺ വേണം കേട്ടോ. അത്ര ഇട്ടിട്ട് നമുക്കിതിനെ അങ്ങ് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അയിലക്കറിക്ക് ദാ അരച്ച് വെച്ചു. അടുത്ത നമുക്ക് ഇത് കണ്ടല്ലോ എല്ലാവരും എന്തൊക്കെയായിരുന്നു വേണ്ടിയെന്നുള്ളത് എല്ലാവർക്കും അറിയാം, എന്നാലും കാണിച്ചെന്നേ ഉള്ളൂ ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ഇനി നമുക്കടുത്തത് തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയിലക്കറി ഇപ്പം ആയില്ല, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടൊക്കെ ഇത് ബാക്കി വെക്കത്തുള്ളൂ കേട്ടോ.
അപ്പൊ നമ്മള് മീൻ അരച്ച് വെച്ചല്ലോ. അപ്പൊ നമുക്ക് അവനെ അങ്ങോട്ട് എന്തായിരുന്നു നമ്മുടെ മാങ്ങയൊക്കെ ഇട്ട് നമുക്ക് അങ്ങോട്ട് മീനിനെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനിപ്പുറം തീയലിന് നമുക്ക് വറക്കണം വരുന്നേ. അപ്പൊ നമുക്ക് തീയലിനുള്ള തേങ്ങ നമുക്ക് ദാ തേങ്ങ ഇച്ചിരി വേണം കേട്ടോ, അല്ലെ കൊള്ളത്തില്ല സത്യം പറഞ്ഞ. തേങ്ങ അങ്ങോട്ട് നമുക്ക് പതുക്കെ അവിടെ കിടന്ന് മൂക്കട്ടെ. ആ മൂക്കുന്ന സമയത്ത് ഇത് ഇട്ടോണ്ട് ഇടയ്ക്ക് ഇളക്കിയാൽ മതിയല്ലോ. നമുക്ക് എന്നാ ചെയ്യണം, മാങ്ങ അങ്ങോട്ട് അരിയാം. മീനിനുള്ള ഐസ് പോകാൻ വേണ്ടി മീനിനെടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഇതേ എടുത്ത് വെച്ചിട്ടുണ്ട്. മീനിനുള്ളതാണ്. ഇവനെ അങ്ങോട്ട് കഴുകിയിട്ട് വരാം, ഇട്ടിട്ട് വരാം. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ ഇത് കണ്ടോ, നമ്മുടെ മാങ്ങ എന്ന് പറഞ്ഞാൽ നമ്മുടെ കസിൻ്റെ മാങ്ങ കേട്ടോ. അപ്പം അവിടെ നിന്ന് എടുത്തോണ്ട് വന്നാണ്. ഇതിൻ്റെ പാടൊക്കെ കളയട്ടെ. പാടൊക്കെ കളഞ്ഞ് നമുക്ക് മാങ്ങ അങ്ങോട്ട് റെഡിയാക്കാം കേട്ടല്ലോ. പിന്നെ നമ്മുടെ വ്ളോഗിനകത്ത് ചിരിച്ച് തല കുത്തും അല്ലേ, നമ്മൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത് കുറച്ച് വ്യൂസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഞാനാണെങ്കിൽ ഇന്നാള് കല്ലേലരയ്ക്കാത്ത ഞാന് കല്ലേലരച്ച് ചമ്മന്തിക്ക് എന്താ അങ്ങനെങ്കിലും നമുക്ക് വീഡിയോയിലൊരു മാറ്റം വരട്ടെ, ഒരു വ്യൂസ്.
മധുര വേണ്ടത് ഒരെണ്ണോടുണ്ട്, എടുത്തോണ്ടോട്ടെ. അപ്പം നമ്മുടെ ഒരു മാങ്ങയും കൂടെ ഉണ്ടായിരുന്നേ, അവിടുന്ന് തന്നെ തന്നതാണ്. അതെങ്ങനെയുണ്ട് സന്തോഷിക്കുന്നില്ല. അത് ചെത്തി നോക്കിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. മറ്റേ മാങ്ങ വാടിപ്പഴുത്താന്ന് തോന്നുന്നു കേട്ടോ, അറിയത്തില്ല. അത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന, ഇത് നേരിട്ട് പറിച്ചെടുത്ത, അതുകൊണ്ട് ഇതിന് അല്പം നല്ലതായിരിക്കും. ഇത് നല്ല കേട്ടോ. പുളിയുണ്ടോന്നോ? ഇവിടെ പുളിയാണ് ഏറ്റവും ആവശ്യം. നല്ല പുളിയുണ്ട് കേട്ടോ. അയിലെ മാങ്ങയൊക്കെ വെക്കുമ്പോഴുണ്ടല്ലോ നല്ല പുളി വേണം, അല്ലെ കൊള്ളത്തില്ല അല്ലേ? അയിലെ മാങ്ങയും കറിയും വെച്ച് പിന്നെ നമുക്ക് തീയല്, പിന്നെ നമുക്ക് ചേന മെഴുക്കുവരട്ടി, ഇത്രയുണ്ടേ. ഇന്നലെ ഒരു രസം കേൾക്കണം. ഇന്നലെ രാത്രിയില് ദോശയും നമ്മുടെ തക്കാളി ചമ്മന്തിയായിരുന്നേ, സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ശകലം സാമ്പാർ എടുത്ത് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ സാമ്പാർ ഒരിക്കലും കൂട്ടാറില്ല. സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം എല്ലാം അടിച്ചു വിടും. ഓ, ഇപ്പോഴും സാമ്പാർ ഗ്യാസിന് പറ്റത്തില്ല, ഞാൻ ഇച്ചിരി മുളകോ വല്ലതും എടുത്തോളാം എന്നും പറഞ്ഞ് ഇച്ചിരി ദേഷ്യ ഭാവത്തിലൊക്കെ എടുക്കും. മിക്കവാറും ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നതാണ്. എനിക്കിന്നലെ മടിയായിരുന്നു. അല്ല, ഇന്നലെ തക്കാളി ചമ്മന്തി ഉണ്ടല്ലോ എന്നോർത്തു സാമ്പാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ചേട്ടൻ അങ്ങനൊന്നുമില്ല, എന്തും കൂട്ടിക്കോളും. അന്നേരം ഉണ്ടേ ദോശ കഴിക്കാൻ വന്നേ, ചിരിക്കണം നിങ്ങൾ കേട്ടോ. ദോശ കഴിക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു, അമ്മ അമ്മയ്ക്ക് തക്കാളി ചമ്മന്തി ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞേ. ആണോ, സാമ്പാറില്ലേ? ഞാൻ പറഞ്ഞു സാമ്പാർ ഉണ്ട് കേട്ടോ, ഇച്ചിരി സാമ്പാറും കൂടെ വേണം, സാമ്പാറും കൂടെ എടുക്കാം. ഞാൻ ചോദിച്ചു, ഈ പറയുന്നയാളെ സാമ്പാർ ഒരിക്കലും എടുക്കാറില്ലല്ലോ, ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്ന ദിവസം അടിച്ചു വിടത്തില്ലേ, അയ്യോ എനിക്ക് സാമ്പാർ വേണ്ടേന്ന് പറയത്തില്ലേ, എന്നിട്ട് ഇന്നെ ഇപ്പൊ ഒരു സാമ്പാറിന് വ്യാക്കൂടും. എന്തൊരു കളിയാന്ന് പറ വയസ്സാകുമ്പോഴത്തെ കാര്യങ്ങളില്. ഞാൻ അത്ഭുതപ്പെട്ടു പോയെന്നേ. ഇത്രയും മതി കേട്ടോ. നിങ്ങളിപ്പോ പറയും എന്തു മാങ്ങ അരിഞ്ഞു കൂട്ടുന്നു. ഇവിടെ മാങ്ങ എത്ര ഇട്ടാലും ഇഷ്ടാ കേട്ടോ. അതുകൊണ്ടാണേ ഞാൻ മാങ്ങ അരിഞ്ഞു കൂട്ടിയത്. ഞാൻ പറഞ്ഞെടുത്തോ സാമ്പാർ. എന്നിട്ടൊരു ചിരിയും ചിരിച്ച്, ആ സാമ്പാറുള്ളപ്പം ഞാൻ പറയുമല്ലേ, ഞാൻ പറഞ്ഞ ആ ഒന്നല്ല 10 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ദാ, ഇത് മീനിനെടുത്ത് വെച്ചേ, മീനിന് ഐസ് പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ നിധി പോലെ കൊണ്ടുവച്ചേക്കാം അല്ലേ, കൊണ്ടൊക്കെ വെച്ചിട്ട് വരാവേ. അപ്പൊ നമ്മുടെ തീയലൊക്കെ അങ്ങനെ മൂത്ത് മൂത്ത് വന്നോണ്ടിരിക്കുന്നു കേട്ടോ. തേങ്ങ, തേങ്ങ, തീയലല്ല തേങ്ങ, തീയലിനുള്ള തേങ്ങ മൂത്തോണ്ടിരിക്കുന്നു.
അപ്പം മൂത്ത് നന്നായിട്ട് വരുമ്പം നമുക്ക് ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മൂത്തോട്ടം നോക്കാം. മൂത്തു ഇട്ട് കൊടുത്തിട്ട് ഇളക്കാം അല്ലേ? ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞപ്പൊടി, ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മുളക് പൊടി മതി കേട്ടോ. ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ ഇട്ടു, കുഴപ്പമില്ല അല്ലേ? 2 സ്പൂൺ ഇടാം.
മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി എല്ലാം അങ്ങ് ഇട്ടു.
മുളക്.
എത്ര വർഷമായി ഈ പൊടികളെല്ലാം ഇട്ടുകൊണ്ടിരിക്കുന്നല്ലേ എല്ലാരും. ഓ ആ എന്നിട്ട് നമ്മൾ കല്ലരയ്ക്കുന്ന കാര്യമല്ല, ഓരോരുത്തർ കല്ലെടുക്കുന്നു. ഞാൻ എന്നെ ഉൾപ്പെടെ കേട്ടോ. കല്ലേലാണെങ്കിൽ കുറെ സാധനങ്ങൾ ഇരിപ്പുണ്ട്, അതെല്ലാം മാറ്റി വെച്ച് കഴുകി വൃത്തിയാക്കി. ചില്ലറ പാടാണ് ഒരു വ്യൂസ് കിട്ടാൻ വീഡിയോയ്ക്ക്. അത് കഴിഞ്ഞപ്പോ ദേ എന്റെ ചേച്ചി കല്ലെടുത്ത് കഴുകുന്നു. അതിന് മുമ്പ് അവള് അരച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ നോക്കിയപ്പോ നമ്മുടെ ജീന. എല്ലാവരും എന്ത് പാടാപ്പെടുന്നല്ലേ? ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാവോ? കേൾക്കുന്നവർ അവള് വീഡിയോ എടുക്കുമല്ലേ, അവൾക്ക് ദേ കിടക്കുന്ന ഇഷ്ടം മാതിരി പൈസ. നമ്മുടെ ആൾക്കാർ തന്നെ പറയും ഒരു ജോലിയില്ല, ഒരു ജോലിയില്ല, വീഡിയോ എടുക്കുന്നതിന് ഒരു പണിയില്ല, ചുമ്മാ അങ്ങ് ഇരുന്നാ മതി. ഇങ്ങനെ ചുമ്മാ അങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ ഇത് മൂക്കുവോ അല്ലേ? അന്ന് ആ മൂത്ത് അതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ചേർത്തതിന് ശേഷമല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ശരിയാണോ അല്ലയോ പറ, നിങ്ങൾ പറ, ശരിയാണോ അല്ലയോ? അങ്ങനെ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അപ്പൊ ചുമ്മാ പറ, എല്ലാരും വീഡിയോ എടുക്കാൻ പാടാന്നൊന്നും അല്ല, എളുപ്പാന്നൊന്നും ഭയങ്കര പാടാ. നമ്മുടെയൊക്കെ കഴിവുകൊണ്ടാണ് നമ്മൾ ഈ ജോലിയുടെ ഇടയിലും ഇതിനൊക്കെ ഓടി നടന്ന് നമ്മൾ ചെയ്യുന്നല്ലേ? സത്യം പറഞ്ഞ ഇന്നലെ നമ്മുടെ ഇതിനകത്ത് പ്രീത, ഹരി, പിന്നെ ആരാ, ദിവ്യ, പിന്നെ ഒരു കുട്ടിയും കൂടെ ഉണ്ട്, സുബീസ് ബ്ലോഗാന്ന് തോന്നുന്നു. എല്ലാം പറഞ്ഞ് ചേച്ചിയെ സമ്മതിച്ചെന്നേക്കോ. ഇത്രയും ഡോഗ്സിനെ കുളിപ്പിക്കാന്ന് പറഞ്ഞാൽ ചേച്ചിയുടെ ക്ഷമയുടെ നെല്ലിപ്പല ഉള്ളതുകൊണ്ടാണ് ചേച്ചി ഇതിനെയൊക്കെ നോക്കി സന്തോഷമായിട്ട് കുളിപ്പിക്കുന്നത്. അതാരേലും പറയുവോ നമ്മളോട് അതുകൊണ്ടാന്ന്? പറയത്തില്ല, പറയത്തില്ല.
എന്നാ?
ഇതെന്താ എന്റെ വീഡിയോയ്ക്കകത്തെ ഇന്നലെ പട്ടികളെ കുളിപ്പിക്കുന്ന കണ്ടിട്ട് എത്ര പേരാ പറഞ്ഞെന്നറിയോ?
ഉം. ഉം.
എന്ത് ഇതാന്ന് അല്ലേ? ആരെങ്കിലും പറയോ?
ഉം.
ഇല്ല.
ഞങ്ങളുടെ വരുമാന മാർഗമായിരുന്നു. ഇപ്പം അവൻ കിളവനായി, ഇപ്പോൾ ഒന്നുമില്ല. ഓക്കെ, ജാതിക്കുരു.
ജാതിക്കുരുവോ?
നോക്ക്,
അവർക്ക് ഒരു 10-25 വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഒരു 40 വർഷത്തിന് മേലെങ്കിലും ആയിട്ടുണ്ടാവും.
അതെ,
കല്യാണം കഴിച്ചിട്ട് 27-ാമത്തെ വർഷം വരുന്നത്, പിന്നെ എങ്ങനെ 25 വർഷം എന്ന് പറഞ്ഞു? 40, 26-ാമത്തെ.
കല്യാണം കഴിഞ്ഞിട്ട് 27-ാമത്തെ വർഷം.
അപ്പൊ അതിനെങ്ങനെ ഒരു 10 വർഷം 15 വർഷം മുമ്പ് ഉണ്ടായിരുന്നല്ലേ? കണ്ടോ, ആ വരുമാന മാർഗം നമ്മളെ തീരാറായി. നോക്ക്.
അതും തീരാറ്. ചേട്ടൻ ഇപ്പൊ ഫ്രണ്ട് വരാത്തനാന്ന് ഷർട്ട് ഇടാഞ്ഞിട്ട് ഒത്തിരി കംപ്ലൈന്റ് ഉണ്ട് കേട്ടോ.
അതെ. ഉം.
ചേട്ടൻ വായിച്ചോ അതൊക്കെ?
ഉം.
ആ, അങ്ങനെ വരണ്ട, ഷർട്ട് ഇട്ട് വന്നാൽ മതി എന്ന് ആൾക്കാർ പറഞ്ഞേക്കുന്നത്. അതാണിപ്പോ വരാത്തത് വീഡിയോയില്. ആരെ കൊണ്ട് ഈ ചൂടത്ത് ഷർട്ടൊക്കെ ഇട്ടോന്ന് നോക്കിയോ.
പിന്നെ
അതുകൊണ്ട് അപ്പം നമ്മൾ വീഡിയോ വേണ്ടെന്ന് വെച്ചാൽ അത്രേ ഉള്ളൂ കേട്ടോ. ഷർട്ട് ഇട്ടോണ്ട് വല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഷർട്ട് ഇട്ടോണ്ട് വരാം കേട്ടോ.
അത്രേ കാര്യമുള്ളൂ. പിന്നല്ലാതെ ചുമ്മാ വഴക്ക് പറയാം.
അല്ലാതെ നമ്മൾ വീഡിയോ വരണ്ടെന്ന് വെച്ചാൽ മതിയല്ലോ, അത്രേ ഉള്ളൂ.
അത്രേ കാര്യമുള്ളൂ.
തീയലൊഴിച്ച്
ആ, തീയലൊഴിച്ചു. ഇതുണ്ട്, തീയലൊഴിച്ച് വെക്കാൻ പാത്രം കൊണ്ട് തന്നു. ഞാനിവിടെ വറുത്തതേ ഉള്ളേ,
അതും ശരിയാ.
ആ, അതെ.
വറുത്ത് വെച്ചതേ ഉള്ളേ. അതിന് മുമ്പ് തീയലൊഴിച്ച് വെക്കാൻ പാത്രം കൊണ്ടുവന്നു.
അപ്പൊ കരിയപ്പം ഞാൻ ഓർത്ത് അങ്ങോട്ട് വെച്ചേക്കാമെന്ന്.
പറഞ്ഞില്ലേ സാമ്പാറിന്റെ കഥ ഞാൻ പറഞ്ഞില്ലേ ഇന്നലത്തെ ഓടി. അപ്പം ഇത് റെഡിയായി കേട്ടോ, തീയലിന്റെ നമുക്ക് റെഡിയായി. ഇതാ ഇതാ കണ്ട. ഇനി നമുക്ക് അതിനെ അരച്ചേക്കാം ചൂടാറിയിട്ട്, അല്ലെങ്കിലേ കരണ്ടൂടെ പോയാലത്തെ അവസ്ഥയൊന്ന് ഓർത്തേ. ഉയ്യോ, പിന്നെ നമുക്ക് പറ്റത്തില്ല. പിന്നെ നമ്മള് വ്യൂസ് കിട്ടാനാന്നും പറഞ്ഞ് കല്ലപ്പോ എനിക്ക് വയ്യ തീയലിനൊന്നും അരച്ചിട്ട് വ്യൂസ് എനിക്ക് കിട്ടണ്ട. ഓ, അങ്ങനെ ഇരിക്കുമ്പോ ഒരു സന്തോഷമായിട്ടൊരു ചമ്മന്തി അരച്ചാ വ്യൂസ് കിട്ടുമല്ലോ എന്ന് ഓർത്താണ് ഇടയ്ക്ക് പോയി ചമ്മന്തി അരച്ചത്. കിട്ടിയായിരുന്നു കേട്ടോ. അതിനൊക്കെ വ്യൂസ് കിട്ടുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അല്ല, ആ ചില്ലറ പാടിന്റെ കാര്യം ഒന്ന് ഓർത്ത് പോയതാ കേട്ടോ. ഇനി നമുക്ക് എന്നാ എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇതിനെ മാറ്റിയിട്ട് ഇത് അരച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചേന മെഴുക്കുവരട്ടിടാം. ചേന മെഴുക്കുവരട്ടിക്ക് നമുക്ക് ഇതൊക്കെ ചതയ്ക്കാനുണ്ട്, വരുന്നു. അപ്പം നമ്മുടെ അയല ഇതേണ്ട, അയലെല്ലാം നല്ലതായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് റെഡിയാക്കിയെല്ലാം എടുത്തോണ്ട് വരുന്നുണ്ട്. ഇതാ നമ്മുടെ മാങ്ങായും പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്കെന്തായിരുന്നു, കരിവേപ്പില. ഇതാ കരിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കരിവേപ്പിലൊക്കെ ഏറെ കിടന്നോട്ടല്ലേ, വയറ്റിലെ പൂച്ചയൊക്കെ പോട്ടെ കരിവേപ്പില തിന്ന്. ഇതാ നമ്മുടെ അരപ്പ്. അരപ്പെടുത്തപ്പം കാണിച്ചു തന്നല്ലോ എന്തൊക്കെയായിരുന്നെന്നുള്ളത്. 2 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ ഇത് അല്ലേ? അയിലക്കറിയും മാങ്ങാക്കറിയും ചെമ്മീനും മാങ്ങയും കറിയും എല്ലാം വെക്കുന്നത് ശരിയല്ലേ?
ഓ, തീയലുള്ളപ്പം എനിക്ക് വേണ്ട.
അപ്പൊ നമ്മുടെ അയിലക്കറിക്ക് ആവശ്യമുള്ള ഇതാ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു അല്ലേ? അപ്പൊ നമ്മൾ ചുമ്മാ നിൽക്കുമ്പോഴും നമ്മളിങ്ങനെ വർത്താനം പറയത്തില്ല, യൂട്യൂബിൽ പറഞ്ഞു പറഞ്ഞു. ഇതാണ് ഇതിന്റെ കുഴപ്പം. അപ്പം ഇതങ്ങോട്ട് എടുത്തു വെക്കാം. ഇച്ചിരി ഉപ്പിടണ്ടേ? ഉപ്പിട്ടില്ല കേട്ടോ. ഉപ്പും കുപ്പിയും വലതുവശത്താ വെക്കുന്ന കേട്ടോ. അങ്ങനെ ഇതും കത്തിച്ചു. ഇതാ ഇതങ്ങോട്ട് ഇളക്കി. ഇനിയിപ്പോൾ ആൾക്കാർ പറയും, അയ്യോ ദേ കൈയിട്ടിളക്കി കാലിട്ടിളക്കി. അങ്ങനെ നോക്കിയിരിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. കൈയാണോ കാലാണോ ഇട്ടിളക്കുന്നതെന്ന്. നമുക്കതിനെ അടച്ചു വെക്കട്ടെ. ഇങ്ങനെ വെക്കാം, അല്ലെ ഇത് തിളച്ചു തൂവും. ഈ കൈയൊക്കെ കഴുകി നമുക്കടുത്ത തീയലിൻ്റെ വഴറ്റാനിടണ്ടേ? തീയലിന് അരച്ചിട്ട് നമുക്ക് വഴറ്റാനിടാം വരുന്നു. അപ്പം നമ്മൾ തീയലിൻ്റെ അരച്ചു കേട്ടോ. അരയ്ക്കുമല്ല, അങ്ങ് പൊടിച്ചു. ഞാൻ പൊടിച്ച് വെള്ളം ചേർക്കാതെ പൊടിക്കുവാണ്. ഇതാ എന്നിട്ട് ശകലം വെള്ളത്തിൽ കലക്കി വെച്ചു. അപ്പം നമ്മൾ എന്ത് തീയലാ? നമ്മുടെ പടവലങ്ങയും സബോളയും കൂടെ ഉള്ള നമുക്കതിനെ വഴറ്റാം. വഴറ്റിയിട്ട് നമുക്ക് ചേർക്കാം. ഉപ്പൊക്കെ ഇട്ടിട്ട് ഉപ്പിച്ച് കുറച്ചെടുക്കട്ടെ. ഉപ്പിട്ട് വഴറ്റിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് കാണാമല്ലോ അല്ലേ? ഞാൻ പൊക്കി വെച്ചേക്കുക. ഇച്ചിരി നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റി അവനെ അങ്ങോട്ട് എടുക്കാം. വഴറ്റിയെടുത്തിട്ട് നമുക്ക് തീയെല്ലാം അങ്ങ് റെഡിയാക്കാം. ഇപ്പോഴത്തെ നമ്മുടെ അയലക്കറി ഇപ്പുറത്തിരിപ്പുണ്ടേ. പിന്നെ നമ്മുടെ ഇത് പതുക്കെ അവിടെ കിടന്ന് വഴണ്ടോളും, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ പോയി വറ്റില മുളക് ഉള്ളിയും കൂടെ ചതച്ച് വെക്കട്ടെ. കാരണം എന്തിനാണെന്നറിയാലോ, നമ്മുടെ ഇതിന് നമ്മുടെ ചേന മെഴുക്കുവരട്ടിക്ക് കണ്ട. അപ്പൊ ഞാൻ അതിനെ ഒന്ന് റെഡിയാക്കട്ടെ. ഇതവിടെ കിടക്കട്ടെ. ഇവിടെ കിടന്ന് അയ്യോ തീ കത്തിച്ചില്ല, എങ്ങനെ ആയാനെ. അവിടെ കിടന്ന് വരട്ടെ, ചതച്ചിട്ടിപ്പം വരാം. അപ്പം നമ്മുടെ ചേന മെഴുക്കോട്ടെ നമ്മൾ ഇതാ ഇങ്ങോട്ട് ഇട്ട് കൊടുത്തു കണ്ടോ, ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. അതിനകത്ത് കാരണം എല്ലാം പെട്ടെന്ന് ആയിക്കോളുമല്ലോ എന്നോർത്താണ് ഞാനങ്ങ് ചേന മെഴുക്കോട്ടയും കൂടെ നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തത്. അപ്പം അതിന് വറ്റില മുളകും ചുമന്നുള്ളിയും കൂടാണ് ചതച്ചേക്കുന്നത്. അപ്പം അതും കൂടി ഇട്ടിട്ട് നമുക്കങ്ങ് അടച്ചിട്ടേക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചിടാം. അവിടെ കിടന്ന് അവനങ്ങ് വെന്തോളും. അപ്പം നമുക്ക് നമ്മുടെ മീൻകറി റെഡിയായി നോക്കാവേ. കണ്ടിട്ട് തോന്നുന്നു, നമുക്കറിയില്ല.
സൂപ്പറാട്ടോ, എല്ലാം ഉണ്ട്. ഇപ്പൊ കൈയൊക്കെ ഒന്ന് കഴുകി മീനിനെ ഒന്ന് താത്ത് വെച്ചേക്കാം. മെഴുക്കോട്ടി ഇളക്കണം, പടവലങ്ങ വഴറ്റുന്നേ ഉള്ളേ. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ താത്ത് വെച്ചോട്ടോ. അപ്പോഴേ ഞാൻ വിചാരിച്ചത് നമ്മുടെ കൊച്ചിനെ ഇന്ന് 12:30-ക്ക് പോയാൽ മതി, ലാബ് എക്സാം നടക്കുക. അന്നേരം വരുന്നേ ചട്ടുകം കൂടെ ഉണ്ടായിരുന്നേ, എടുത്തോണ്ട് വരട്ടെ. അന്നേരം നമുക്ക് 2-3 മീനുണ്ട്. ആ മീനിനെ ഞാൻ എങ്ങനെ ഒപ്പിച്ച കഥ കേൾക്കണം. ഞാൻ ഇന്നലെ അയലയും കൊഴുവയും മേടിച്ചോണ്ട് വന്നത്. അപ്പൊ അയല വെട്ടിയതായിരുന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു നമുക്കിന്ന് അയലക്കറി വെക്കാം. ഇന്നലെ വൈകിട്ട് കൊച്ചിന് മീൻ വറുത്ത ഇല്ലായിരുന്നു. അപ്പൊ ആ അയല ഞാൻ ഇന്നലെ രാത്രി വൈകിട്ട് തന്നെ കഴുകി എല്ലായിടത്തും വറക്കാനുള്ളത് മാറ്റിയിട്ട് അവന് 2 വർഷം വറുത്ത് വെച്ചു. അപ്പൊ ബാക്കി ഞാനങ്ങ് പുരട്ടി ഇന്നത്തേക്കും കൂടെ ഒപ്പിക്കാന്നും പറഞ്ഞ് ആക്കി വെച്ചത്. ഞങ്ങൾ എടുക്കാറില്ലല്ലോ, വല്ലപ്പോഴും ഒക്കെ എടുക്കാറുള്ളൂ. അപ്പം ഇതിപ്പോ അവനായില്ലേ ഇന്നത്തേക്ക്. അന്നേരം ഞാൻ വിചാരിച്ചു കൊഴുവ ഇന്നപ്പോ വെട്ടണ്ടല്ലോ, നാളെ വെട്ടിയാ മതിയല്ലോ. എന്നാ ബുദ്ധിയല്ലേ, ബുദ്ധിയല്ല മടിബുദ്ധി. എനിക്കങ്ങനെ മീൻ വെട്ടാൻ മടിയൊന്നുമില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ഒരു ദിവസം കൂടെ ഓടിക്കോളുമല്ലോ എന്നുള്ള ധാരണയാ കേട്ടോ. ഇവനെയും കൂടെ അങ്ങോട്ട് ഈ നടുക്കോട്ട് വെച്ചിട്ട് ഇവിടെ ശകല ഇടയുണ്ടല്ലോ, ഒരടുപ്പുണ്ടല്ലോ ഇവിടെ, ആ അടുപ്പിനിടയിലോട്ട് വെച്ച് അവനെയും കൂടെ അങ്ങ് വറുത്തേക്കാം അല്ലേ. അപ്പൊ അവന് പോകുമ്പോ കൊടുത്തു വിടാലോ. ഇതാദ്യമായിട്ട് ഇത്രയും മൂന്നെണ്ണത്തിലും വെക്കേണ്ടി വന്നത് കേട്ടോ. ഇച്ചിരി ഇച്ചിരി സ്ഥലം താ, ഇച്ചിരി സ്ഥലം തന്നാ അവനൂടെ ഇരിക്കാലോ അല്ലേ. അപ്പൊ അതിനും കൂടി ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കട്ടെ. ഇത് നല്ലതായിട്ട് വഴരണം കേട്ടോ. അതാണ് ഞാൻ ഇതിന് തീയലാക്കാത്ത ഇപ്പം. ഇത് നല്ലതായിട്ട് വഴറ്റട്ടെ കേട്ടോ. വഴറ്റിട്ട് നമുക്ക് തീയലൊക്കെ വെക്കാം. ശരിക്കും എന്തെങ്കിലുമൊക്കെ തല്ലിക്കൂട്ടി ഒപ്പിക്കണ്ടേ അല്ലേ. തീയെണ്ണ ഇച്ചിരി ഏറെ വെച്ചു, നാളെ വെക്കണ്ടല്ലോ. അപ്പൊ ഇതൂടെ ആവട്ടെ. നമ്മുടെ ചേന നമുക്ക് നോക്കാം, ഇളക്കിടാം. ചേന പിന്നെ വെളിച്ചെണ്ണ ഉപ്പൂടെ ഒഴിച്ച് അങ്ങോട്ട് അടച്ചിട്ട് കഴിഞ്ഞാൽ വെള്ളം ഒന്നും ഒഴിക്കണ്ട കേട്ടോ. കൂർക്ക, ചേന ഇതിനൊന്നും വെള്ളം വേണ്ട. ആവി കിടന്ന് ചെറു തീയെ ഇടാവുള്ളൂ. അതിനകത്ത് കിടന്നങ്ങ് വെന്ത് ചേന വെന്ത് കഴിഞ്ഞു ഉണ്ടോ, വെന്ത് ഒന്നുകൂടെ അടച്ചിട്ടിട്ട് നിരത്തി അങ്ങ് ഇട്ടേക്കാം. ഇതിലാകുമ്പം നല്ല ഫ്രൈ ആയിട്ട് നന്നായിട്ട് കിട്ടും ഈ പാത്രത്തിലാകുമ്പോഴേ. അന്നേരം ഇതങ്ങോട്ട് വെക്കാം. ഇവൻ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അങ്ങോട്ട് കൊടുക്കാം നമ്മുടെ അയലയ്ക്ക്.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് അവൻ്റെ ചട്ടുകം. ഇതങ്ങ് അടച്ചു വെക്കാം, അല്ലെ ഇവിടൊക്കെ തെറിക്കും. തീയലിന് ചേർക്കാറാകുമ്പോൾ എല്ലാവരും ഫ്രണ്ട് ബെഞ്ച് വന്നിരുന്നാണ് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ പുറകിൽ പോയിരിപ്പുണ്ട്, എനിക്കറിയാം. ഭയങ്കര ഉഴപ്പ് പിടിച്ച ടീമുകളാണ്. അവരെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം, ജയിപ്പിക്കണം. ജയിച്ചില്ലെങ്കിൽ വലിയ പാടാ ക്ലാസ്സിൽ കേട്ടോ. ഇപ്പോഴേ ഞാൻ പറയാം, തീയൽ ചേർക്കാറാകുമ്പോൾ പുറകിരിക്കുന്നവര് ഉഴപ്പുന്നവരെല്ലാം ഫ്രണ്ടിൽ വന്നിരുന്നോണം. ചേർക്കാറായിട്ടില്ല. ബാക്കിയൊക്കെ പോട്ടെ, അയിലക്കറിയൊക്കെ പിന്നെ പഠിച്ചതാ എല്ലാവരും. ഇത് ചേർക്കുമ്പോൾ ഓടി വരണം കേട്ടോ. പുതിയ കുഞ്ഞുങ്ങൾ, കല്യാണം കഴിച്ച് അങ്ങോട്ട് പോയ പിള്ളേരുണ്ടല്ലോ, അവർക്കൊക്കെ ഒട്ടും അറിയത്തില്ലാത്തത്. അവർക്ക് ചിലപ്പോൾ നമ്മളൊക്കെ അറിയായിരിക്കും കേട്ടോ. അവരൊക്കെ ഇപ്പം മിടുക്കര് പിള്ളേരാ. ആ ചേർക്കാറായിട്ടുണ്ട് ഏകദേശം. അപ്പൊ പുളിയെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വരാം. നിങ്ങളെല്ലാം ഫ്രണ്ട് ബെഞ്ചിൽ കയറിയിരിക്കുക കേട്ടോ. ആ നമുക്കപ്പം ഇനി തീയലിന് ചേർത്തേക്കാം. ദാ നല്ല ഉഗ്രനായിട്ട് വാഴണ്ട് കണ്ടോ, ഇങ്ങനെ വേണം വാഴ കണ്ടോ. ദാ എണ്ണയും വേണം, എല്ലാം വേണം അല്ലേ. അപ്പൊ നമ്മുടെ തീയലിന്റെ നമ്മൾ പൊടിച്ച് വെച്ചതിനെ വെള്ളം ചേർത്ത് നമുക്കിതിനകത്തോട്ട് നമ്മൾ തന്നെ ഒരു മെസ്സേജ് വന്നു, ഇതിനകത്തോട്ട് നമുക്ക് ചേർത്തേക്കാം കേട്ടോ. ചേർത്ത് കുറച്ചുകൂടെ വെള്ളം വേണം, എടുത്തോണ്ട് വരട്ടെ.
വെയിലേ വന്ന് അല്ലെങ്കിൽ ചെടി ഇച്ചിരൂടെ നോക്കായിരുന്നു. ആ റോസച്ചട്ടിക്കകത്തെല്ലാം പുല്ലായിരുന്നു.
വെള്ളം ചേർത്ത നമുക്ക് ഇതാ വെള്ളം
ആ പുല്ലെല്ലാം കളഞ്ഞു.
ഇത് കണ്ടോ. ഇനി നമുക്ക് പുളിയും കൂടെ ചേർക്കണം. പുളിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് ഇടുക കേട്ടല്ലോ. പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കട്ടെ. എല്ലാവരും ഇരിപ്പുണ്ടല്ലോ, അതോ പുറകിലാണോ പറ്റീരാണോ? പറ്റിക്കല്ലേ, പറ്റിച്ചാ പിന്നെ ഒന്നും അറിയാൻ മേലാതെ വരും അടുത്ത ക്ലാസ് ആകുമ്പോഴത്തേക്കും. അതാ ഞാൻ പറയുന്നത്. പുളി ഇച്ചിരി
എനിക്കൊരു 5000 അയച്ചു, ഞാൻ അയച്ചിട്ടുണ്ട്.
ആണോ?
ഞാൻ പോകുന്നില്ല.
ആ ആ അയക്കാം. പുളി ഇപ്പം അയക്കാം.
മതി.
പുളിയും കൂടെ നോക്കിയിട്ട് ഉപ്പുണ്ടോ നോക്കിയിട്ട് നമുക്ക് തിളപ്പിക്കണം. നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. അതിനകത്താണ് മെയിൻ കാര്യം ഇരിക്കുന്നത്. ഇച്ചിരി ഉപ്പ് ഇടണം കേട്ടോ. മതി, ഉപ്പ് മതി. നമുക്കതവിടെ കിടന്ന് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്കങ്ങ് കടുക് വറുക്കേണ്ടി ഒരു വറക്കും. ഞങ്ങൾ ഇതിന് കടുവൊന്നും വറക്കാറില്ല. ചിലവർ കടുക് വറുത്തിട്ട് വഴറ്റാനിടും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കടുക് വറക്കണേ കടുക് വറക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇനി പിണക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കടുക് വറുത്തേക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ തീയൽ കേട്ടോ. ഇത് തിളയ്ക്കുക, മാറ്റി വെക്കുക. കടുക് വറക്കണേ വറക്കാം. പല രീതിയിൽ തീയൽ വെക്കാമല്ലോ. കടുക് വറുത്തിട്ട് വഴറ്റാനുള്ളത് ഇട്ടിട്ട് അങ്ങനെ ചെയ്യാം. അപ്പം നമ്മളിങ്ങനെ ചെയ്യും.
അപ്പൊ അതവിടെ കിടന്ന് തിളക്കട്ടെ. ഇതിനെ അങ്ങ് ഇളക്കിയിടാം. എൻ്റെ കൈയൊക്കെ ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ഇതൊന്ന് ഇളക്കിയിട്ടേക്കാം. അങ്ങനെ നമ്മുടെ ചേനമെഴുക്കോരട്ടി അതാ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കണ്ട, നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞ് 10 മണി ആയാലേ ഉള്ളൂ. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നിങ്ങളുമായിട്ട് ഇച്ചിരി നേരം എൻ്റെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരുന്ന് വർത്താനം പറയണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ടേ. ദാ തീയലായി, കണ്ട, മീൻകറിയായി. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? സൂപ്പർ നമ്മുടെ ജോൺസൺ സാറിനെ അറിയാമോ എല്ലാവർക്കും? നമ്മുടെ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ പറയുന്ന കറക്റ്റായി എന്ത് കാര്യങ്ങളും പറഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കിയാൽ അറിയാം. അത് ചെയ്ത് നോക്കിയ ഒരാൾ എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ പാചകമെല്ലാം ഉണ്ട് അതിനൊപ്പം തന്നെ. അപ്പം നമ്മുടെ മുഖത്ത് ഇവിടെ കരിമംഗല്യമില്ലേ, കരിമംഗല്യം ഈയിടയ്ക്ക് മുഴുവൻ കരിമംഗല്യക്കാരിയായിരുന്നല്ലോ. പക്ഷെ നല്ല നല്ല ടിപ്സ് മാത്രമേ ഞാൻ പറഞ്ഞു തരത്തോളേ. കരിമംഗല്യം ചേച്ചി ചെയ്യുന്ന ടിപ്സൊക്കെ അടിപൊളിയാട്ടോ, ഒക്കെ നല്ലതായിട്ട് മാറി. ഈ ടിപ്സ് കൂടെ ഒന്ന് ഉപയോഗിച്ച് നോക്ക്, സൂപ്പറാണേ, പെട്ടെന്ന് മാറിയെന്ന് ആ കൊച്ചെന്നോട് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ഒത്തിരി നാളത്തെ താമസം വേണ്ട. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കരിമംഗല്യം മാറും, കറുത്ത ഡോട്ട് മാറും, അല്ലാതെ ചുമ്മാ ചിലവർക്ക് കറുപ്പ് ചെറുതായിട്ടൊക്കെ വരത്തില്ലേ, അത് മാറും. പക്ഷെ ആണുങ്ങൾക്ക് ചിലവർക്ക് ഇവിടെ കറുപ്പ് ഈ നെറ്റിയിലൂടെ വരത്തില്ലേ, അത് ലിവർ സംബന്ധിച്ചുള്ള പ്രശ്നമുള്ളവർക്ക് വരുന്ന ബ്ലാക്ക് ഒരു കളറാന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ഇവിടെ ചിലവർക്ക് വേറെ ഇവിടെയൊക്കെ കുറച്ച് വരും. കൂടുതലും നെറ്റി വരുന്നത് ലിവർ സംബന്ധിച്ചുള്ള പ്രശ്നമാണ്, അത് മാറത്തില്ല. അങ്ങനെയുള്ള ആ അസുഖത്തിൻ്റെതായ കറുപ്പൊന്നും മാറത്തില്ല. കരിമംഗല്യം മാറുമെന്ന് പ്രത്യേകം പറഞ്ഞു. അത് പല ഹോർമോൺ ചേഞ്ചിൻ്റെ കാരണം കൊണ്ട് വരും, പ്രായമായതിൻ്റെ കാരണങ്ങൾ കൊണ്ട് പല രീതിയിലാണ് കരിമംഗല്യം വരുന്നത്. വെയിൽ കൊള്ളുന്ന കൂടുമ്പോഴത്തേക്കും അത് കൂടും. അങ്ങനെയുള്ളവർക്ക് ഇത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാം അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാനും ചെയ്യാൻ പോവാണ്. എനിക്കിനി ഇത് സിങ്ക് ഓക്സൈഡ് വാങ്ങിക്കണം, അന്നെങ്കിലേ ചെയ്യാൻ പറ്റും. എന്നാന്നറിയാം, ഇവിടെ എൻ്റെ പൊള്ളലിൻ്റെ പാടൊക്കെ പോവെന്നാ പറയുന്നത്. പൊള്ളലിൻ്റെന്നായിട്ട് പറയുന്നില്ല, ഏത് കറുത്തപാടും പോകുന്നാ പറഞ്ഞത്. അപ്പൊ എനിക്കിവിടെ പൊള്ളി അന്ന് ഞാൻ പറഞ്ഞില്ലേ കടുവ് പൊട്ടിത്തെറിച്ചെന്ന്, അതിൻ്റെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാലോ. പിന്നെ കറുത്ത കുത്ത് എൻ്റെ മുഖം നല്ല ക്ലീൻ ആണെന്നല്ലല്ലോ ഞാൻ പറയുന്നത്, എൻ്റെ മുഖത്തും കറുത്ത കുത്തൊക്കെ ഉണ്ട്. അത് ഞാൻ ചില ദിവസങ്ങൾ ചെയ്യുന്ന ഓരോന്ന് ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതുകൂടെ ഒന്ന് നമുക്ക് നോക്കാവേ. പിന്നെ ഇതെന്നെ സംഭവം പെട്ടെന്ന് പറയാം. നാരങ്ങാ നീര് ഒത്തിരി ഉപയോഗിക്കരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഒരു തുള്ളി രണ്ട് തുള്ളി മാത്രം ഒരു സ്പൂണിൽ എടുക്കുക. പിന്നെ തേന് ഒരു സ്പൂൺ എടുക്കുക. അതിനൊപ്പം ഒരു സ്പൂണ് സിങ്ക് ഓക്സൈഡ് ഓൺലൈൻ വഴി വാങ്ങിക്കാൻ കിട്ടും. മെഡിക്കൽ ഷോപ്പിൽ ഞാൻ ചോദിക്കുന്നുണ്ട്, ഓൺലൈൻ വാങ്ങിക്കാൻ കിട്ടും എന്നാണ് ഡോക്ടർ പറയുന്നത്. മെഡിക്കൽ ഷോപ്പിലപ്പോൾ കാണുമല്ലോ സിങ്ക് ഓക്സൈഡ്, അതും കൂടെ മേടിച്ചിട്ട് അത് ഒരു സ്പൂണ്. ഇത് മൂന്നും കൂടെ നാരങ്ങാനീര് മാത്രം കുറച്ചേ ഉപയോഗിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് പ്രത്യേകം കേട്ടോ. ഇതൊന്നിച്ച് നന്നായിട്ട് തേച്ച് മുഖം മൊത്തം അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. 15 മിനിറ്റ് ഇരുന്നതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിക്കളയണം. ഇത് പോകുന്നിടം വരെ ചെയ്യാനാ പറഞ്ഞേക്കുന്നത്. നമുക്ക് നോക്കാലോ, ഒന്നിച്ച് പോരാടാം. ഇത് തന്നെയല്ല, ഞാൻ ഇത് തേക്കുന്നതിന് മുമ്പ് എനിക്കൊരു ടിപ്സ് ഉണ്ട്. നമ്മുടെ ഓറഞ്ചിന്റെ തൊലി, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ് ഞാൻ കാണിക്കാവേ.
ഇതിന്റെ പ്രിപ്പറേഷനിലാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ ഒരു ഇതുണ്ടാക്കണം എന്നാ താഴെ പിന്നെ ഒരു സിറം, അത് ഞാൻ എന്താണേലും ഉണ്ടാക്കി ഡെയിലി തേക്കുന്നുണ്ട്. ദാ ഇത്രയും ഇതിന്റെ നീരൊക്കെ പറ്റി ഒരു കുറച്ച് നീര് പറ്റുന്നിടം വരെ വെച്ചാൽ മതി കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി ഇത്രയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനി ഇതില്ല, പനിനീര് അന്ന് കമന്നു പോയില്ലേ, ഞാൻ ഓർത്തില്ലെന്നേ വാങ്ങിക്കാൻ വേണ്ടി. അപ്പൊ ഇന്ന് വൈകിട്ട് പോയി പനിനീര് മേടിച്ച് വെച്ചിട്ട് ഇന്ന് രാത്രിയിൽ ഇത് പനിനീരിനകത്ത് മുക്കി വെക്കണം. അത് നാളെ ഇത് വ്ളോഗ് ഇടുമ്പോൾ പറയാം കേട്ടോ. അപ്പൊ ഇപ്പൊ പറഞ്ഞത് ഈ മുഖത്തിടുന്ന ആ ടിപ്സ് എല്ലാവരും പ്രത്യേകമായിട്ട് ചെയ്ത് നോക്കിക്കോ. ഡോക്ടറിന് ഒരു കുഴപ്പമില്ലാത്തതാണ്, നന്നായിട്ട് പോകുന്ന പറഞ്ഞേക്കുന്ന കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ അപ്പം നിർത്തുന്നതിന് മുമ്പ് എന്തായിരുന്നു ഞാൻ എന്തോ പറയണ, ഞാൻ പറയാനിരുന്ന കാര്യം എന്നായിരുന്നെന്നറിയാവോ? നിങ്ങളൊക്കെ അങ്ങനെ ആയിരുന്നു. നമ്മൾ അല്ലെ, അത് നാളെ സംസാരിക്കാം അല്ലേ, ഇതിപ്പോ ഇത്രയും മതി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കാണണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.